ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ നിന്നല്ലേ ഇന്ന് ചെറിയൊരു ഹൗസ് വാമിങ്ങിലാണ്. പക്ഷേ ഹൗസ് വാമിംഗ് അല്ല, ഇന്നൊരു family function. House warming കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നമുക്കൊരു family function ആയിരുന്നു. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറിയപ്പോൾ മക്കളെ ഇവിടെ ഒന്നും ഒരു മനുഷ്യനുമില്ല. കാരണം ആരും എത്തിയിട്ടില്ല, നമ്മളാണ് ഫസ്റ്റ് എത്തിയത്. കാരണം നമ്മളെ വീട് തൊട്ടപ്പുറത്തായതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ. അങ്ങനെ ആ സന്തോഷത്തിൽ ഞാൻ വന്ന സന്തോഷം ദായിച്ചു ദാ എല്ലാവർക്കും എന്നെ കാണിച്ചു കൊടുക്കണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തൊട്ടപ്പോൾ ഓൻ വേറെ ഓടിപ്പോയി. അങ്ങനെ ഇവിടെ ഒന്നും ആരില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് നേരെ ദാ കുട്ടിപ്പട്ടാളത്തിൽ പോയി. അങ്ങനെ അവർ ദാ എന്തൊക്കെ പറയണമെന്ന് അയച്ചിട്ട് അങ്ങോട്ട് പോകണമെന്ന് പറയുന്നുണ്ട്, പിന്നെ ഓൻ ഇങ്ങോട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ദാ നിൽക്കണം നമ്മുടെ എം എൽ എ. അങ്ങനെ ഓരും കണ്ട് നേരെ അടുക്കളയ്ക്ക് പോയി. അങ്ങനെ ദാ കിച്ചണിൽ കുറുമക്കുള്ളതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ എടുത്തപ്പോൾ എല്ലാവരും കൂടെ നോട്ടം, അത് ഞാൻ ഉണ്ടാക്കലൊന്നും. പക്ഷെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഇതല്ലാത്തതുകൊണ്ട് നമ്മളവിടെ മെല്ലെ എസ്കേപ്പ് ആവാൻ നോക്കി. അങ്ങനെ തിന്നപ്പോൾ എൻ്റെ ബാബി പറഞ്ഞു, എടീ ഞാൻ ചായ ഉണ്ടാക്കുന്നുണ്ട്, നീ ഇതും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്യ്. അപ്പോൾ ഞാൻ മറ്റാളിതാ വെള്ളത്തിൽ മെല്ലെ മെല്ലെ പഞ്ചസാര ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓളെ ഹാപ്പിയാക്കി നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ദാ അയച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു. പുറത്തിറങ്ങിയപ്പോൾ ദേ ഇവിടെ പാട്ട് മത്സരം. എൻ്റെ മാമയും എൻ്റെ മാമയുടെ ഫ്രണ്ട്സും അവിടെ തകർത്ത് പാടുന്നുണ്ടായിരുന്നു. അതൊരു മത്സരം പോലെ. ഇതാ കണ്ടില്ലേ, നമ്മളുടെ വീട്ടിൽ ഏതൊരു ഫംഗ്ഷൻ വന്നാലും ഈ ഒരു പാട്ട് മസ്റ്റ് ആയിരിക്കും. ഏതാ പാട്ടെന്നല്ലേ, അത് ഞാൻ ലാസ്റ്റ് കാണിക്കട്ടാ. അങ്ങനെ ഒരു പാട്ടും കുറേ നേരം അവിടെ നിന്ന് വൈബാക്കി. അങ്ങനെ അകത്തോട്ട് പോയപ്പോൾ ദേ ഇവിടെ ഒരു സെൽഫി. ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ പറഞ്ഞതുകൊണ്ട് അവർ കുറച്ചുകൂടെ കണ്ട് ഷെയ്നാക്കി. അങ്ങനെ കുട്ടികളെ പാട്ടും കണ്ട് നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ നല്ല അടിപൊളി ബീഫ് ബിരിയാണിയും സലാഡ്സും അതും കഴിച്ച്. അപ്പോൾ അത്രേ ഉള്ളൂ, ബായ്. പാട്ട് കാണാം.
हवा हवा ए हवा खुशबू लुटा दे, कहाँ गुली है गुली सुल्फो बता दे, अब उसका पता दे, जरा मुझको बता दे, मैं उससे मिलूंगा, एक बार मिला दे, यार मिला दे, दिलदार मिला दे, यार मिला दे, दिलदार मिला दे।